ആടാ മോം പ്രോമിസ്, ഞാൻ ആർക്കും അങ്ങനെ അയക്കാറില്ല, എനിക്കൊരു പെണ്ണ് വേണം. എന്തേടെ നിന്റെ കയ്യിലുള്ള പെണ്ണല്ലേ? ആ പോട്ട്, അതിലോട്ട് നമുക്ക് വരാം വരാം വ- വ- വരാം. എടാ സീരിയസ്ലി ഒന്നുമില്ലട്ടാ. മൈ ഈ നയൻ ഇഞ്ച് ലെങ്ത് ഉണ്ട് ആൻഡ് ബെസ്റ്റ് ലെഫ്റ്റ് കർവ. വാ, നാക്കൊക്കെ ഇട്ട് അടിച്ചെടുക്കുക. ആ പിന്നെ അതെന്താണ് നയൻ ഇഞ്ച് കർവ്? അത് പിടികിട്ടുന്നില്ല, നോക്കാം. ഓഹോ, എന്നാ എന്നാ ആ സ്മൈലാ ക്യൂട്ട് പയ്യൻ. ഉം, എനിക്ക് ചാറ്റ് ചെയ്യണം. ഓക്കെ, എനിക്ക് നിന്നെ സുഖം തരണം. I just make you happy. എന്നാ പെണ്ണ പെണ്ണ can you show me full it's വാ ഓയാ ഓയാ ഓയ കമ്മിങ്. എന്തുപാടാ നിങ്ങൾ ഹരം കൊള്ളിക്കുമല്ലേ? ആ സെറ്റപ്പിലാണ്. എന്റെ പൊന്നെടാവേ. അമല, നമ്മുടെ അമലൂട്ടൻ ആര്? മിറാക്കിൾ ബ്യൂട്ടി വ്ലോഗിലെ സ്വന്തം അമൽ. ഓ, അമലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നൂറ് നാവാണ്. എടേ, ആണുങ്ങളെ കുറിച്ച് തരികിടയൊക്കെ കാണൂടെ, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഇപ്പൊ ഞാൻ ലോകം കണ്ട പെർഫെക്റ്റ് എന്നോ അല്ലെങ്കിൽ ഗാന്ധിജിയെക്കാൾ പെർഫെക്റ്റ് എന്നോ എന്നും ഞാൻ പറയൂല. പക്ഷേ ഒരു പെണ്ണുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ട്, അത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ അല്ലാണ്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, എന്തെങ്കിലുമായിട്ട് ഒരു പെണ്ണ് നിന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അവളെ വച്ചും കൊണ്ട് വേറെ പോകുന്നത് പോക്കൃത്തനമാണ്. അത് ഒരിക്കലും എനിക്ക് പുറത്തു തരാൻ പറ്റത്തില്ല, ഞാൻ പൊറുക്കത്തുമില്ല. പ്രത്യേകിച്ച് അത് വിശ്വാസ വഞ്ചന തന്നെയാണ്. അത് പെണ്ണിങ്ങോട്ട് ചെയ്താലും ആണങ്ങോട്ട് ചെയ്താലും വിശ്വാസ വഞ്ചന വിശ്വാസ വഞ്ചന തന്നെയാണ്. ഒന്നിനെ വച്ചും കൊണ്ട് വേറെ നൂല് പിടിക്കുന്നത് ഫെയർ അല്ല. ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന സമയത്ത് നിനക്കൊക്കെ പറ്റൂലെങ്കിൽ അത് നിർത്തിയിട്ട് അടുത്തതിലോട്ട് പോടെ, അംഗീകരിക്കുക. അല്ലാണ്ട് ഒന്ന് വച്ചും കൊണ്ട് വേറെ നൂല് പിടിക്കുന്നത് അതിനെ മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം ഡിസോർഡർ എന്നൊക്കെ ചെറു മലയാളത്തിൽ ഇംഗ്ലീഷ് മിക്സ് ചെയ്തൊക്കെ സംസാരിക്കേണ്ടി വരും. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പം മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സ്, ഒരു പെണ്ണ് ഒരു പയ്യനെ ജീവന് തുല്യം സ്നേഹിച്ചു, മറ്റെന്തിനേക്കാളും പണിക്ക് പോകൂലെങ്കിൽ കൂടി അവള് പോറ്റുമായിരുന്നു അവനെ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ്. വീട്ടുകാരെയും സ്വന്തക്കാരെയും എതിർത്തുകൊണ്ട് താൻ സ്നേഹിച്ച ഒരു വെടല ചെറുക്കനെ സ്വന്തമാക്കി, അതിലൊരു കുട്ടിയുമുണ്ട്. ഓക്കെ, അങ്ങനെ സ്വന്തമാക്കിയിട്ട് അവനെ പൊന്നുപോലെ അവളെ നോക്കി, ഒരു കുറവും വരുത്താതെ പണിക്ക് പോലെയും കൂടി അവള് പണിയെടുത്ത് അവനെ പോറ്റി എന്ന് തന്നെ നമുക്ക് ചുരുക്കി പറഞ്ഞാൽ പറയാൻ പറ്റും. അതുപോലെ അവൾ പുറത്തു പോയിട്ട് നഴ്സിംഗ് പഠിച്ച് ആ സെറ്റപ്പൊക്കെ ആയി. എന്നിട്ട് ഇവനെയും കൊണ്ടുപോകാനും നിന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ കൊണ്ടുപോയില്ല. അത് നന്നായി എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇതുപോലത്തെ ഒരു കഴിപ്പണം കേട്ടോ നിന്റെ ജീവിതത്തിൽ നിന്ന് പോയതേ നീ രക്ഷപ്പെട്ടു. ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, ഒരുപാട് അവനെ നന്നാക്കാൻ നോക്കി. എന്നിട്ടും ഈ പട്ടിയുടെ വാല് കൊള്ളിട്ട നന്നാവൂലെന്ന് തിരിച്ചറിഞ്ഞ സ്ഥിതിക്കാണ് കുഞ്ഞാറ്റ ഇവനെ ഉപേക്ഷിക്കാമെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും തന്റെ യൂട്യൂബിൽ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടു. വീഡിയോ ഒന്നും ഇട്ട് അലങ്കോലാക്കാൻ നിന്നില്ല, ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടു. കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടതിനെ തുടർന്നിട്ട് കുഞ്ഞാറ്റ അങ്ങനെ വലിയ എക്സ്പ്ലനേഷനോ കാര്യങ്ങളോ ഒന്നും കൊടുത്തില്ല. അങ്ങനെ അങ്ങ് കുഞ്ഞാറ്റ കുഞ്ഞാറ്റയുടെ കാര്യം നോക്കി അങ്ങ് പോയി. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ ആര് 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 കുഞ്ഞാറ്റയുടെ ഹസ്ബൻഡായിട്ടുള്ള അമൽ രംഗത്ത് വന്നിരിക്കുകയാണ് പുതിയ ചാനലുമായിട്ട്. ഹൈ റേഞ്ച് ഫാമിലി നല്ല പോലെ ഹൈ റേഞ്ചിൽ കയറി നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഏറില്ല, അതുകൊണ്ട് ഇപ്പൊ ഹൈ റേഞ്ചിൽ തന്നെയാണ് ഏറി കയറി നിൽക്കുകയാണ്. ഹൈ റേഞ്ച് ഫാമിലി എന്ന് പറഞ്ഞ ചാനലും തുടങ്ങി വെച്ചിട്ട് കുറെ വീഡിയോസ് അങ്ങോട്ട് നിരത്തി. എനിക്ക് പറയാനുള്ളത്, എൻ്റെ കുഞ്ഞമ്മയ്ക്ക് പറയാനുള്ളത്, എൻ്റെ അച്ഛന് പറയാനുള്ളത്, അമ്മയ്ക്ക് പറയാനുള്ളത്, അനിയന് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്യൂരിയോസിറ്റി വളർത്തുന്ന സാധനം നിറഞ്ഞ വീഡിയോസ് ഇടാൻ തുടങ്ങി. എന്നാൽ അതിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒരു തേങ്ങയും കാണത്തില്ല. ഒരു തേങ്ങ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തേങ്ങയും കാണത്തില്ല. എന്നാലും കുഞ്ഞാറ്റ ഇപ്പോഴത്തെ ഇൻസ്റ്റയിൽ ഇടയ്ക്ക് സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവന്റെ കുൽസിത ചാറ്റുകൾ ഉൾപ്പെടെ വരുന്ന സാധനങ്ങൾ കൂടുതൽ ഇങ്ങോട്ടുണ്ടാക്കാൻ നിൽക്കല്, എടുത്ത് അണ്ണാക്കി തരുമെന്ന് പറഞ്ഞും കൊണ്ട് തന്നെയാണ് കുഞ്ഞാറ്റ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ അമലിവിടെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ അപ്പൂപ്പന് പറയാനുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇൻഡയറക്ട്ലി കുത്തി കുത്തി വീഡിയോ ഇടാൻ തുടങ്ങി. എല്ലാം മൊത്തം വ്യൂസും മൊത്തം റീച്ചോടെ. ഞാനും എന്താളിച്ചു, ഓ അൺഫോർച്ചുനേറ്റ്ലി റീച്ച് ഉണ്ടാവുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം കുഞ്ഞാറ്റ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഇപ്പുറത്ത് എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇവരുടെ കുടുംബ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റിയിൽ ഇവരുടെ ഫാൻസ് അല്ലെങ്കിൽ ഇവരുടെ വ്യൂവേഴ്സ് ഇങ്ങനെ എന്തോന്നല്ല ഞാൻ പറയണേ, മറ്റേ തുളുമ്പി നിൽക്കുകയായിരുന്നു. അങ്ങനെ തുളുമ്പി നിൽക്കുന്ന സമയത്താണ് അമൽ ഇങ്ങനെ എനിക്ക് പറയാനുള്ള അപ്പൂപ്പന് പറയാനുള്ള എന്ന് പറഞ്ഞ് വീഡിയോ ഇടുക. അതിൻ്റെ അകത്തൊന്നുമില്ല, എന്നാൽ എവിടെ കൂടിയൊക്കെ ഒരു കുത്തുന്ന ഓരോ സംസാരങ്ങളും ഉണ്ട്. അങ്ങനെ ആ ചാനൽ ഇങ്ങനെ റീച്ചിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കുഞ്ഞാറ്റ വന്നിട്ടൊരു എക്സ്പ്ലനേഷൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിൽ കിട്ടി അണ്ണാക്കിൽ ഇൻഡയറക്ട്ലിയും ഡയറക്റ്റ്ലിയും ആയിട്ടൊക്കെ തിരിച്ചും മറിച്ചും കുഞ്ഞാറ്റ കുത്തി. എങ്ങനെ ഇവന് അവിഹിതം അടക്കമുണ്ട് എന്നുള്ളൊരു കാര്യം തുറന്നു കാണിച്ചും കൊണ്ട് തന്നെയാണ് കുഞ്ഞാറ്റ അതിൽ പറയുന്നത്. എന്നാൽ ഇവൻ എന്ത് ചെയ്തു ഇവൻ എന്ത് ചെയ്തു ഇപ്പുറത്തൊരു വീഡിയോ ഇട്ട് ഭയങ്കരമായിട്ട് കിടന്ന് തിളപ്പ് തിളപ്പ് തിളപ്പ്, മറ്റേ സാമ്പാർ വെട്ടി തിളയ്ക്കുന്ന പോലെ തിളച്ച് തിളച്ച് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ടിട്ട് ഒരു എട്ട് പത്ത് മിനിറ്റിനകത്ത് അത് മുക്കി. കാരണം ഇനി ആ വീഡിയോ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ അതിനേക്കാളും നാറും. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ കുത്തിപ്പൊക്കി എടുക്കൂടെ? അങ്ങനെ കുത്തിപ്പൊക്കി ഡൗൺലോഡ് ചെയ്ത് വെച്ച് ഇപ്പം ആ വീഡിയോ മൊത്തം സ്പ്രെഡായി. അവൻ്റെ ചാനലിൽ മാത്രമില്ല, അവൻ ഇട്ടത് മുക്കി, ബാക്കി എല്ലാ ചാനലുകളിലും ആയിട്ടുണ്ട്. അങ്ങനെ ആകെ അളവും കുളമൊക്കെ ആയി മൊത്തത്തിൽ തേഞ്ഞൊട്ടിയിരിക്കുന്ന സമയത്താണ് സെഫീന ബേബിയുടെ ചാനലിൽ ഇവന്റെ ഒരു കുൽസിത ചാറ്റ് വരുന്നത്. നമുക്ക് കുൽസിത ചാറ്റ് കാണുമ്പം വായിച്ചു നോക്കാമല്ലോ, വായിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. ഞാനൊരു കാര്യം ഒരു ഇൻട്രൊഡക്ഷൻ പോലെ പറയാം. എടേ, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ചില കുൽസിതങ്ങളുണ്ടാവും. മനുഷ്യന്റെ ജീവിതമാണ്, അത് നാച്ചുറാണ്, ചിലപ്പോൾ ഉണ്ടാകും. പക്ഷെ നമുക്കൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ അവരെ ചതിച്ചുകൊണ്ട് ഈ കുൽസിതം ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല, ഞാൻ സപ്പോർട്ടേ ചെയ്യത്തില്ല. അത് പോക്കൃത്തനമാണ്, അത് ഫെയർ അല്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരു നല്ല പെണ്ണിനെ കിട്ടാനും ഒരു നല്ല പയ്യനെ കിട്ടാനും ഭയങ്കര പാടാ. അതിൻ്റെ ഇടയ്ക്കാണ് ഈ അമലെന്ന് പറയുന്ന എരപ്പയ്ക്ക് ഒരു മുട്ടായി പോലത്തെ ഒരു പെണ്ണിനെ കിട്ടിയ ക്യാരക്ടർ വേറെ ലെവലാണ്. ഈ ജോലിയും കൂലിയില്ലാത്ത ഇവന് പൊന്നുപോലെ അവളെ നോക്കി, അവള് അത്രയ്ക്ക് അവനെ സ്നേഹിച്ചു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നിട്ട് ആ സ്നേഹം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ഈ നാറി വേറെ ചീട്ട് കീറാനായിട്ട് പോയി, ഉം അവിഹിതം വലിക്കാൻ. അത് കയ്യോടെ അവളെ പൊക്കി. അത് തന്നെയാണ് ഇതിന്റെ പിന്നിലെ കളി. എന്തായാലും ചാറ്റ് ഞാനൊന്ന് വായിക്കാം. എടാ എടാ ഓ ഇട്ടാ, ഞാനും എടാന്നാണ് കേട്ടോ പെമ്പിള്ളേരെ വിളിക്കുന്നത്. ശരിയാണ്, ഞാനും എടാന്നൊക്കെ വിളിക്കാറുണ്ട്, ഇല്ലെന്നൊന്നുമില്ല. പക്ഷെ മാം പ്രോമിസ്, ഞാൻ ആർക്കും ഇങ്ങനെ അയക്കാറില്ല. ഓ, ഇതെല്ലാവർക്കും അയക്കുന്ന സാധനമാണ്, ആർക്കും ഇങ്ങനെ അയക്കാറില്ലെന്ന്. എനിക്കൊരു പെണ്ണ് വേണം. അപ്പൊ നീ ഞാൻ ആ കുഞ്ഞാറ്റയെ തെറ്റിദ്ധരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരുമായിരുന്നു നിനക്ക്. ആ പോട്ടെ എടാ, സീരിയസ്ലി ഒന്നുമില്ലട്ടാ, നിനക്കൊരു തേങ്ങ ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. മൈ മറ്റേ സാധനം നയൻ ഇഞ്ച് ലെങ്ത് ഉണ്ട്. എന്തോന്നടേ ഓ പടവലങ്ങ നീ കെട്ട് തൂക്കിയിട്ടോണ്ട് നടക്കണത്. ആ ആൻഡ് ബെസ്റ്റ് ലെഫ്റ്റ് കർവ്. ഓഹോ, ചെറിയ വളവുണ്ടെന്നല്ലേ, കൊള്ളാം, നല്ലതാ. ഈ മറ്റേ രണ്ട് മടലും കൂടി വെട്ടി വെച്ചിട്ട് നൂത്ത് പിടിച്ച് നിർത്തിയിട്ട് കെട്ടി വെക്കണം. അപ്പൊ ഈ വളമങ്ങ് മാറും, കർവ് മാറി കിട്ടി നൂന്ന് വരും. ഓ പടവലങ്ങയും കൊണ്ട് നടക്കുകയാണ്. ഓ എന്നിട്ടൊരു കള്ള ചിരി നാക്കൊക്കെ വെളിയിട്ടിട്ട് കൊള്ളാടാ, നീ ഒരു ചിരി കൊടുക്കുക തന്നെ. ആ പിന്നെ ഓഹോ, ആ പെണ്ണാണെങ്കിൽ കേട്ട ഉടനെ വാ ഓഹാ. എന്തായാലും ഇവൻ ആരെ അങ്ങോട്ട് ബലമായിട്ട് കയറി അടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം ഇവന്റെ ഇതുപോലത്തെ അപരാധ മെസ്സേജിന് നല്ല നല്ല എൻജോയ് ചെയ്ത് ആ പെണ്ണും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇവനിൽ നിന്നും ചാറ്റ് തൂക്കാൻ വേണ്ടിയിട്ടുമാകും, അല്ലെങ്കിൽ അവളും അവസരം എൻജോയ് ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവൻ ഇങ്ങനെ അടി വയറ്റിൽ നിന്ന് മഞ്ഞ് വീണ സുഖത്തിൽ ഇങ്ങനെ കയറി വരുമായിരുന്നു. വാവ്, ഇതിങ്ങനെ നിങ്ങളൊരു ബീജിയം ഇട്ട് കേട്ട് നോക്ക്. ആ ഓ ഞാൻ തന്നെ ദൃഗണ പുളകതനായിട്ട്. ആ പോട്ട്, എന്നാ എന്നിട്ടാ എന്നാട്ടാ പറയട്ടാ. എന്നിട്ടൊരു സ്മൈലൊക്കെ ഇട്ടപ്പം അവിടെ നിന്ന് ഒരു സ്മൈല് തിരിച്ചു വന്നു. കൊള്ളാം, രണ്ടും കണക്ക് തന്നെ. ആ ഉം എനിക്ക് ചാറ്റ് ചെയ്യണം. ഓക്കെ ചാറ്റ് ചെയ്യാലോ. അവളും ഉം ചാറ്റ് ചെയ്യാലോട്ടാ കുട്ടാ, ചാറ്റ് ചെയ്യുവാ. എനിക്ക് നിന്നെ സുഖം തരണം. എനിക്ക് നിനക്ക് നിന്നെ സുഖം തരണം. ഓ എനിക്ക് എന്നെ എന്തോ പോലെ തോന്നുന്നു. എന്തോന്നടേ ഇത്, കമ്പിച്ചാറ്റ് തോറ്റു പോലൂടാ. കൊള്ളാം കൊച്ചു കള്ളൻ. I just make you happy. കൊച്ചു കള്ളൻ. എന്നാ പിന്നെ ഓ പിന്നെ ഓ പിന്നെന്ത് എന്ത് ഉം അവള് ഓടുന്നു, അതിൽ ലൈക്ക് ഇവന്റെ ഉം അവളെ കൊരങ്ങന്റെ കണ്ണും ഉം എല്ലാം കൂടി കൊള്ളാം. Can you show me full? It's wow amazing. എല്ലാം എനിക്കൊന്ന് കാണിക്കാൻ പറ്റുമോ? പിന്നെന്തല്ല കാണിച്ചു തരല്ലോ. എന്നാ പടവലങ്ങ പിടി. എൻ്റെ പൊന്നളിയാ, നീ ഒരു കില്ലാടി തന്നെ. പോട്ടെ. അപ്പൊ ഇതൊക്കെയാണ് സംഭവം. എടാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചിലപ്പോ നമ്മൾ ചില കുസൃതികൾ കാണിക്കും. പക്ഷെ നമുക്കൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ കുറച്ച് എത്തിക്സ് കാണിക്കണം, കുറച്ച് മനസാക്ഷി കാണിക്കണം, കുറച്ച് സത്യസന്ധത കാണിക്കണം, ഇതെല്ലാം കാണിക്കണം. ഒന്നുമില്ലെങ്കിൽ പണിക്ക് പോകത്ത് നിന്നെ അവളെ നോക്കിയില്ലടാ നല്ലതുപോലെ, അതിൻ്റെ ഒരു സ്നേഹമെങ്കിലും നിനക്ക് അവളടുത്ത് കാണിച്ചാൽ നന്നായിരുന്നേനെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പോക്കൃത്തനോ കാണിച്ചിട്ടുള്ള നീ തന്നെ വീഡിയോയിൽ സമ്മതിക്കുന്നുണ്ട് നീ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്, അത് തന്നെ വലിയ കാര്യം. എന്തായാലും കൊള്ളാടാ, നീ ഒരു കുഞ്ഞാറ്റയുടെ ഒരു കാലനായി മാറിയ അവസ്ഥയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. പക്ഷെ ഞാനാണെങ്കിൽ സത്യം പറഞ്ഞ് ചതിക്കത്തില്ല കേട്ടാ. ഇതുപോലത്തെ നല്ലൊരു പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ എത്ര ചെറ്റായാലും ഞാൻ നന്നാവത്തേ ഉള്ളൂ. ഇങ്ങനെ അവളെ ചതിച്ചുകൊണ്ട് നൂല് പിടിക്കാൻ ഞാൻ പോകത്തില്ല വേറെ അവിഹിതത്തിന്. സീരിയസ്ലി പറയാം, ഇങ്ങനെ നല്ലൊരു ക്യാരക്ടറുള്ള അല്ലെങ്കിൽ എൻ്റെ പൊന്നുപോലെ നോക്കുന്ന ഒരു പെണ്ണെൻ്റെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും പോകത്തില്ലടേ. ഇങ്ങനെ തേച്ചൊട്ടിച്ച് പോകാനും എൻ്റെ മനസ്സ് അനുവദിക്കത്തില്ല. അതത്രേ ഉള്ളൂ. എന്തായാലും ഇത്രയൊക്കെ ചാറ്റ് കണ്ടല്ലോ. പക്ഷെ രണ്ടു ദിവസം മുന്നേ ഉള്ള വീഡിയോയിൽ അവ ഇട്ടിട്ട് മുക്കിയ വീഡിയോയിൽ കടന്ന് തിളക്കണ തിളപ്പ് നമുക്കൊന്ന് കാണണ്ടേ? ഒന്നുകൂടി കുറച്ചൊന്ന് കാണാം. അവന്റെ തിളപ്പ് കാണുമ്പോൾ എനിക്കെന്തോ തിളക്കാൻ തോന്നും.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഈ ആളെ രജിസ്റ്റർ ചെയ്യുന്നത്. ഏഹ് അത് വീട്ടിൽ നിന്ന് പട്ട് ഒരു ഒരു കാര്യമില്ലാണ്ട് ജസ്റ്റ് എന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ, ഞാൻ എന്റെ കൂടെ എന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ വെറും ബാഗാൽ ഇറങ്ങി പോകുന്ന ഒരാളാണ്. ഏഹ് ആ ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഡിഗ്രി പഠിക്കാൻ വേണ്ടി വന്ന എന്റെ ഡിഗ്രി എന്റെ ഡിഗ്രി സപ്ലൈ കിട്ടാൻ കാരണം തന്നെ പോലീസ് സ്റ്റേഷൻ, പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ എത്ര തവണ പോലീസ് സ്റ്റേഷൻ കേട്ടിട്ടുണ്ടെന്നറിയോ? അതെല്ലാം അനുഭവിച്ച് എല്ലാം മനസ്സിലാക്കി എല്ലാം ഉൾക്കൊണ്ടും ഞാൻ എന്റെ ആഗ്രഹങ്ങളെ വിട്ട്, എന്റെ വീട്ടുകാരെ വെറുപ്പിച്ച്, എന്റെ ബന്ധുക്കളെ വെറുപ്പിച്ച്, എന്റെ ഞാനൊരു വൈദികനാകാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ഒരു പള്ളി സെമിനാരിയിൽ വരെ വന്ന് നിന്ന ഒരാളാണ്. ആ ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു. ഞങ്ങൾ യാക്കോബിറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് കല്യാണം കഴിക്കാം, അതൊരിക്കലും ഒരു തെറ്റല്ല എന്ന് ഓർത്ത് ഞാൻ ആ പുള്ളി ആ ഒരു പെണ്ണിനെ സ്നേഹിച്ച് ഞാൻ ആ പെണ്ണിന് വാക്ക് കൊടുത്തോണ്ട് എന്റെ അടുത്ത് എന്റെ അടുത്ത് ഈ പറയുന്ന വ്യക്തിയുടെ പല വേണ്ടപ്പെട്ട ആൾക്കാരും, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, വേണ്ടപ്പെട്ട ആൾക്കാരും എന്റെ അടുത്ത് പറഞ്ഞു, അവള് മരിച്ചാലും അവളെ ചങ്ങലക്കിട്ടാലും അവൾ എന്ത് ചെയ്താലും നീ പേടിക്കേണ്ട കാര്യമില്ല, നിനക്ക് തന്നെ കെട്ടിച്ചു തരുമെന്ന് പറഞ്ഞാൽ ശരി, നിനക്ക് ഒരിക്കലും കെട്ടിച്ച് നീ അങ്ങനെ അവൾ എന്ത് ചെയ്താലും പേടിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് എനിക്ക് എന്നോട് പറഞ്ഞിട്ട് ഞാൻ ഒരു പെണ്ണിന് വാക്ക് കൊടുത്തതാ. ആ വാക്ക് കൊടുത്ത് ഞാനൊരു വൈദികനായിട്ട് ആളുകൾക്ക് സമാധാനം കൊടുക്കുമ്പോൾ ഞാൻ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സമാധാനം ഉണ്ടാവുമോ? ഇല്ല. അതിന്റെ പേരിൽ തന്നെ ഞാൻ ആ കുട്ടികളോടുള്ള സ്നേഹം കൊണ്ട് തന്നെ ഞാൻ ഒന്നും മേടിക്കാണ്ട് രണ്ടായിരത്തി പത്ത് ഒമ്പത് ഞാൻ നമ്മുടെ പെരുമ്പാവൂർ എന്നെ എത്ര തവണ ഇറക്കി വിട്ടുന്നല്ലോ, എത്ര തവണ ഇറക്കി വിട്ട് ഞാൻ ആ ആ ഞാൻ അതിലോട്ടൊന്നും കടക്കണില്ല. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ പത്തൊമ്പതിൽ ഞാൻ രജിസ്റ്റർ ചെയ്ത, എന്നിട്ട് ഹോസ്റ്റലിൽ കാര്യങ്ങൾ എറണാകുളത്തായിരുന്നു നിന്നോണ്ടിരുന്നത്. അവിടെ നിന്ന് പട്ടിയെ പോലെ ഞാൻ എത്തിയിട്ടുണ്ട്. ഏഹ് ഈ വേണ്ട, എനിക്ക് ഞാനൊരു കാര്യം പറയാം, ഞാൻ പറഞ്ഞ് അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് വലിയ വലിയ പ്രശ്നങ്ങളാവും. എനിക്ക് ഒരിക്കലും ഒരാളെ നാണം കെടുത്തുന്നില്ലാത്തതുകൊണ്ടാണ് ഉള്ള നാണക്കേടുകൾ മൊത്തം ആ പറഞ്ഞ വ്യക്തികൾ പറയുന്ന എല്ലാ സഹിച്ച് മിണ്ടാണ്ട് ഞാൻ എന്റെ വീട്ടുകാരുമായിട്ട് ഒതുങ്ങി പോകാൻ നോക്കണേ. ആ എന്നെ ഇങ്ങനെ ഇട്ട് ടോർച്ചർ ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല. ഞാൻ പറഞ്ഞേ പറ്റൂ. എനിക്ക് അത്രയും
പറയടാ, എടാ പറയടാ, എടാ പറയടാ ചെറുക്ക, എടാ നിനക്ക് ഉളുപ്പുണ്ടാടാ. പിന്നെ നീ പള്ളിയിലച്ഛനാവാൻ പോയത് ഞാനൊന്ന് കിടുങ്ങി കേട്ടോ. നീയൊക്കെ പള്ളിയിലച്ഛനായിരുന്നു കുമ്പസരിക്കാൻ വരുന്നതിൻ്റെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ കുമ്പസരിക്കാൻ വരുന്ന ഏതെങ്കിലും പെണ്ണുങ്ങൾ അവളുമാരുടെ എന്തെങ്കിലും അവിഹിത കഥ പറഞ്ഞു കഴിഞ്ഞാൽ നീയൊക്കെ അത് പിടിച്ച് കയറി. എനിക്കറിഞ്ഞൂടെ നീ പള്ളിയിലച്ഛനാവാത്തത് എന്തുകൊണ്ട് നന്നായി, അല്ലെങ്കിൽ ഒരു ഇടവക മൊത്തം തീർന്നേനെ. സത്യം സീരിയസ്ലി പറയാം, നീ പള്ളിയിലച്ഛനാവാത്തത് നൂറ് ശതമാനം നന്നായി. നിന്നെപ്പോലത്തെ കാട്ടവരേതൊക്കെ പള്ളിയിലച്ഛനായുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. ചില പള്ളിയിലച്ഛന്മാരുടെ കുൽസിതങ്ങളൊക്കെ പൊക്കാറില്ലേ, അതൊക്കെ ഇവനെ പോലെ ഉള്ളവന്മാരാ. എടാ നമ്മള് ഓക്കെ മനുഷ്യരാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഇല്ലെന്നൊന്നും പറയില്ല. പക്ഷെ നമ്മള് നിൽക്കുന്ന സ്റ്റാൻഡും നിൽക്കുന്ന സാഹചര്യം നോക്കിയിട്ട് നമ്മൾ നന്നാവാൻ ശ്രമിക്കണം. ഇപ്പം നിനക്ക് കുൽസിതങ്ങളോ അവിഹിതങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം മേ ബി ഈ കുഞ്ഞാറ്റയുമായിട്ട് റിലേഷൻ ആകുന്നതിന് മുന്നേ. ഓക്കെ, അങ്ങനെ ആയിരുന്നെങ്കിൽ ഓക്കെയാണ്. നീ ഇപ്പം നിന്റെ പ്രായത്തിന്റെ കഴപ്പിൽ എന്തൊക്കെ ചെയ്ത് കൂട്ടിയെന്നെങ്കിലും പറയാം. ഇത് അവളുമായിട്ട് റിലേഷനായി, കല്യാണം കഴിഞ്ഞു, കൊച്ചുമായി, എന്നിട്ട് നിനക്ക് കഴപ്പാ. അപ്പം നിനക്ക് വേറെ എന്തോ വലിയ പ്രശ്നമാണ്, അത് തീർത്ത് തരേണ്ട പ്രശ്നമാണ് കേട്ടാ. ഇത് പക്ക ഫ്രോഡാണ്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എനിക്കത് യോജിപ്പില്ല. അപ്പോൾ നീ കെട്ടും മുന്നേ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ പോടേ എന്നെങ്കിലും ഞാൻ പറഞ്ഞു വിടുമായിരുന്നു, പോട്ട്. പക്ഷെ നീ ഒരു പെണ്ണിനെ ജീവിതത്തിൽ ജീവിച്ച് അവളുടെ ജീവിതത്തിൽ കയറി പറ്റിയിട്ട് അവളെ നീ ചതിച്ച്, അത് തെറ്റ്, അത് തപ്പ് മുത്തേ, അത് തപ്പ്. ഇതേ ഒരു കാര്യം അവള് നിന്നോട് ചെയ്തിരുന്നെങ്കിൽ ആ പിന്നെ നിനക്ക് അവളുടെ അടുത്ത് സ്നേഹമില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ നിനക്ക് അത് ഫീൽ ചെയ്യത്തില്ല. പക്ഷെ അവള് നീയേ ശരണമെന്ന് പറഞ്ഞ് ജീവിച്ച് അവൾക്ക് പറ്റിയ അബദ്ധം. സത്യം പറഞ്ഞാൽ ഇതുപോലത്തെയൊക്കെ നല്ലൊരു പെണ്ണിനെ എന്റെയൊക്കെ ജീവിതത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ അവളെന്നെ പൊന്നുപോലെ ഇതുപോലെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ അതിനേക്കാളും പൊന്നുപോലെ അവളെ നോക്കും. അത് വേറൊരു സത്യം കേട്ടോ, ഉള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ ഇതൊക്കെ അങ്ങനെയാണ്ടേ, അല്ലെങ്കിലും അർഹതയുള്ളവൻ്റെ കയ്യിൽ കിട്ടത്തില്ല. വല്ല ഇതുപോലത്തെ വേട്ടവാളിയന്മാരെ കയ്യിൽ നല്ല പെമ്പിള്ളേരെ കിട്ടും. എന്നാൽ നല്ലവന്മാർക്ക് വല്ല കോഞ്ഞ പെണ്ണുങ്ങളെയും കിട്ടും. ഇതൊക്കെയാണ് സംഭവം. എന്തായാലും കുഞ്ഞാറ്റ പറയുന്ന കുറച്ച് കാര്യം കൂടി ഒന്ന് കേൾക്കാം.
നമ്മളൊരു ഡിസിഷൻ എടുത്തു, ഞാൻ എനിക്ക് ഈ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ളൊരു കാരണം ഉണ്ടാവും. അല്ലാതെ ഒരാള് ജോലിക്ക് പോയില്ല, അല്ലെങ്കിൽ ഞാൻ അയാള് ഇതായി, അതായത് ഒരു സപ്പോർട്ട് ഇല്ലാത്ത ആളാണ്, അല്ലെങ്കിൽ അയാളെ കാണാൻ കൊള്ളില്ല, അതുകൊണ്ടൊന്നും ഒരിക്കലും ഒരാള് എന്താ പറയുക ഈ ഒരു ഡിസിഷൻ എടുക്കത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് ഇവിടെ ഇവിടെ എനിക്ക് ഞാൻ ജോലി ജോലിക്കല്ല വന്നത്, ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്കിവിടെ ജോലിയില്ല, നിലവിലിപ്പോ എനിക്ക് ജോലിയില്ല, ഞാനിവിടെ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എനിക്കിവിടെ പൈസ ആയിട്ടല്ല, ഞാനിവിടെ കടം എടുത്തിട്ടാണ് ഇവിടെ കയറി വന്നത്. അപ്പൊ ഈ കടം ഞാൻ അടച്ചുകൊണ്ടിരിക്കാനാണ് എനിക്ക് പറ്റത്തുള്ളൂ, അല്ലാതെ അത് അടയ്ക്കണം എന്നുണ്ടെങ്കിലും എനിക്കൊരു ജോലി വേണം. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്റെ എന്റെ തലയിൽ ഇപ്പൊ ഒരു ഭാരമുണ്ട്, ഒരു വലിയൊരു കടമൊക്കെ ഉണ്ട്. അപ്പൊ ഈ കട അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ട്, അതായത് നമുക്കൊരു ലൈഫ് ഒന്ന് സെറ്റിൽ ആവണം എന്ന് വിചാരിച്ച് മാത്രമാണ് വന്നത്. ഈ ഒരു പ്രശ്നം നടക്കുന്നതിന്റെ തലേ ദിവസം ഞാൻ പുള്ളിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉള്ള പ്രൊസീജിയേഴ്സ് നടന്ന കാര്യം എന്റെ ഞാൻ വന്ന ഏജൻസിക്ക് അറിയാം. അല്ലാതെ ഒറ്റ നിമിഷം കൊണ്ട്, അതായത് ജസ്റ്റ് ഒരു നിമിഷം കൊണ്ട് ഞാനൊരു തീരുമാനം എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് അവസരങ്ങൾ ഞാൻ ഇതിന് മുന്നേ കൊടുത്തു.
എടാ, ഇത്രയും നല്ലൊരു പെണ്ണിനെ കിട്ടിയിട്ട് എങ്ങനെയാടാ കഴിവേറി നിനക്ക് ചതിക്കാൻ തോന്നി? എനിക്ക് മനസ്സിലാവണില്ല. ഹോ, വല്ലാത്തൊരവസ്ഥ തന്നെ. ഇനി വേറൊരു വീഡിയോ ഞാൻ ഇവന്റെ പ്ലേ ചെയ്യാം കേട്ടാ. എല്ലാവരുടെ ആഗ്രഹം പോലെ ഫോർച്യൂണർ മേടിച്ച് ചുരുട്ടി കിടക്കണം. നീ ചുരുട്ടി വെച്ചോ, ഫോർച്യൂണർ മേടിച്ചോണ്ട് നാട്ടാ. എന്തായാലും ഇവന്റെ ഇപ്പോഴിട്ടിട്ടുള്ള വീഡിയോസ് വെച്ചിട്ട് ഇവന് ഫോർച്യൂണർ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവന് വേറെ എന്തെങ്കിലും ഫണ്ട് മറിച്ച് കാണും, അല്ലെങ്കിൽ ലോൺ എടുത്ത് കാണും, അല്ലെങ്കിൽ നേരത്തെ അവൻ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ഫണ്ട്. അതിന് പണിക്ക് പോകാത്തവൻ്റെ കയ്യിൽ പൈസ ഉണ്ട്. ആ പോട്ടെ, എന്തായാലും എന്തൊക്കെയോ എങ്ങനെയൊക്കെ പൈസ ഒപ്പിച്ചിട്ടുണ്ട്. ലോൺ എടുത്തതാണെങ്കിൽ നീ ഇനി നോക്കണ്ട, ഇത് വെച്ചിട്ട് സി സി അടയ്ക്കാന്ന് നീ വിചാരിക്കണ്ട യൂട്യൂബ് വെച്ചിട്ട്. കാരണം നിന്റെ വ്യൂസൊക്കെ ഇനിയിപ്പോൾ കുത്തനെ കുറയും, അപ്പം നിന്റെ കടി എങ്ങ് നിൽക്കും. നീ എന്താണ് ഏതാണെന്ന് നാട്ടുകാർ അറിഞ്ഞിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഇനി എന്തായാലും നിന്റെ ഫോർച്യൂണർ ലോഡിങ് മുഞ്ചി തിരിയാനുള്ള അവസ്ഥ തന്നെ മിക്കവാറും രണ്ട് മാസം കഴിയുമ്പോൾ ഫോർച്യൂണർ തിരിച്ചു കൊടുക്കേണ്ടി വരും. ആ എന്തായാലും നടക്കട്ടെ, വീഡിയോ കണ്ടു നോക്കാം.
അവര് ഞാൻ വണ്ടി താക്കോല് കിട്ടി. പോകട്ടാ. അവര് ഞങ്ങൾ പോവാണ്. ഇനി വീട്ടിലോട്ട് പോയിട്ട് വീട്ടിൽ ചെന്നിട്ട് കാണാം. എടേ ഓക്കെ പോടാ. അപ്പം അപ്പൊ കട നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. ഇതേ ഞാൻ വണ്ടിയായിട്ട് ഞങ്ങൾ പോട്ടോ. വണ്ടി അടിപൊളിയാണ് ചേട്ടാ, സൂപ്പർ. അപ്പൊ നമ്മള് വണ്ടി എടുത്തു. വേറെ സീനും കാര്യങ്ങളും വണ്ടിയൊക്കെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ഒരു ദിവസം ഞാൻ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ അമ്മേനെ അമ്മേനെ എടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പൊ എട്ട് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ ചെല്ലണം. ഇപ്പൊ ഞാൻ പെരുമ്പാവൂരിൽ കുറുക്കോടി കഴിഞ്ഞു.
ഓ ഓ നീ നീ വീട്ടിലാ കാട്ടിലാ എങ്ങോട്ടെങ്കിലും പോ. ഡേയ്, അപരാധിയാവാം എന്നും വെച്ചിട്ട് കാട്ടപരാതി ആവാൻ നിൽക്കരുത്. എങ്ങനെയാടാ പെണ്ണിനെ ചതിക്കാൻ തോന്നി? അല്ലെങ്കിൽ ഇതുപോലത്തെ കഴുപ്പണം കെട്ടന്മാർക്ക് നല്ല പെണ്ണുങ്ങളെ കിട്ടും. അതാണ് എനിക്കിതുവരെ പിടികിട്ടാത്തത്. ആ ഇതാണ് കാലം. എന്തായാലും അമലേ, നീ ഏതാ എന്താന്ന് നാട്ടുകാർ മൊത്തം അറിഞ്ഞ് ഇനി ഉളുപ്പില്ലാതെ ജീവിച്ചോ. എനിക്കതേ പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.